വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി രക്തം ദാനം ചെയ്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി രക്തം ദാനം ചെയ്ത് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ആലക്കോട് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് രക്തദാന പ്രവർത്തനങ്ങൾ നടത്തിയത്. ആലക്കോട് area secretary MS. Mini teacher, K V. Seema എന്നിവർ നേതൃത്വം നൽകി. പല ദിവസങ്ങളിലായി നടന്ന രക്തദാന പ്രവർത്തനങ്ങളിൽ നിരവധി വനിതകൾ പങ്കാളികളായി. kannur ജില്ലാ മെഡിക്കൽ കോളേജിലെത്തിയാണ് ആലക്കോട് ഏരിയയിലെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തകർ രക്തദാനം നടത്തിയത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.